സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റം നടക്കുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പറയാൻ പറ്റുന്നത് മലപ്പുറം ജില്ലയാണ്. കാരണം മലപ്പുറം ജില്ലയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഹൈവേയുടെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം മുതൽ പൊന്നാനി വരെയാണ്. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ മാത്രമല്ല മുഴുവൻ ഹൈവേ അപ്ഡേറ്റുകൾ ഒക്കെ അറിയാൻ വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സുഹൃത്തുക്കളെ, നമ്മളീ കാണുന്ന ഈ സ്ഥലം കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന് തൊട്ടിപ്പുറത്ത് വരുന്നൊരു റോഡാണ്. അതായത് എൻ എച്ച് അറുപത്താറ് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്തിൻ്റെ അടുത്ത് നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മൾ ദൂവാ കാണുന്നതാണ് കുറ്റിപ്പുറം മേൽപ്പാലം. വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുകയാണ്. കാരണം ഇവിടുന്ന് സൈഡിൽ വലത് സൈഡിലായിട്ട് ഒരു പുതിയൊരു മേൽപ്പാലം കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പില്ലർ വർക്കൊക്കെ അവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. നമ്മൾ ഈ കാറിൽ ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റാത്തതാണ്. ഇത് പഴയ പാലമാണ് കേട്ടോ. പഴയ പാലത്തിൻ്റെ സൈഡിൽ റൈറ്റ് സൈഡിലായിട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ അതായത് പില്ലറിൻ്റെയൊക്കെ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. റൈറ്റ് സൈഡിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടോ പാലത്തിൻ്റെ മുകളിലത്തെ ഇത് ഗ്രിഡറൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. എന്തായാലും വളരെ ഫാസ്റ്റായിട്ടാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഡിലേ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണത് ഇതിൻ്റെ ഇടയിൽ റെയിൽവേ ലൈൻ പോകുന്നതുകൊണ്ടാണ്. റെയിൽവേ ലൈൻ പോകുന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം റെയിൽവേ ലൈൻ എപ്പോഴും ലൈവായിട്ടുള്ള റൂട്ടും കൂടെ ആയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് ഈ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഈ റെയിൽവേ ലൈൻ ഉണ്ടായിരുന്നിട്ട് പോലും പല ജില്ലകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഫാസ്റ്റ് അല്ല ചില സ്ഥലത്ത് വർക്ക്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ഭാഗത്തൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. ഇവിടത്തേക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന പോലെയല്ല നാളെ നേരം വെളുത്തിട്ട് നമ്മൾ ഈ വഴി പോവുകയാണെങ്കിൽ ഇന്ന് കണ്ടതെന്നും വളരെ വ്യത്യസ്തമായിട്ടാണ്. അതായത് പുതിയൊരു വർക്ക് അവിടെ നടന്നതായിട്ട് നമുക്ക് കാണാം. നൈറ്റും ഡേ ആയിട്ട് നൈറ്റും ഡേയുമായിട്ടൊക്കെയാണ് ഇവിടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകുന്ന റോഡാണ് ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട്. നിങ്ങൾക്ക് നിങ്ങൾക്കതറിയാം, നമ്മൾ ഈ റൂട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഒരു മെയിൻ ജംഗ്ഷൻ കൂടെയാണ്. ഇത് എപ്പോഴും നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു അണ്ടർ പാസേജ് കാണാം. അതുപോലെ ഇവിടുന്ന് സൈഡിലുള്ളത് നമ്മുടെ ആ പഴയ എൻ എച്ച് അറുപത്താറാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് ഡിലേ ആവാൻ മറ്റൊരു കാര്യം കൂടെയുണ്ട്. കാരണം ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉള്ളത് കൊണ്ട് തന്നെ മണ്ണ് ഇട്ട് ഒരുപാട് ഹൈറ്റ് ചെയ്യാനുണ്ട്. കണ്ടോ, നിങ്ങൾ ഈ ഒരു റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാം. വളരെ ഉയരത്തിൽ ഹൈവേയിൽ മണ്ണ് ഉയർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മണ്ണ് ഫില്ല് ചെയ്യാനൊക്കെ ഒരു ടൈം കൂടെ വേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കറക്റ്റ് പുതിയ ഹൈവേ വന്നിട്ടുള്ളത് പഴയ റോഡിൽ നിന്ന് കുറച്ച് വലത് സൈഡിലോട്ട് നീങ്ങിയാണ് വന്നിട്ടുള്ളത്. പഴയ ഹൈവേ കുറച്ച് ലെഫ്റ്റ് സൈഡിലായിട്ട്, അതായത് നമ്മൾ ആ പഴയ റൂട്ട് നമുക്ക് ഇന്നും അതേപോലെ തന്നെ നിലനിർത്തിയതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറ്റിപ്പുറം മെയിൻ പാലത്തിലോട്ട് എത്താൻ പോവുകയാണ്. മെയിൻ പാലം എന്ന് പറഞ്ഞാൽ അറിയില്ല, ഭാരതപ്പുഴയുടെ കുറുകെയുള്ളൊരു പാലമാണ്. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു പാലം കൂടെയാണ് ഈ കുറ്റിപ്പുറം പാലം. അപ്പോൾ ഭാരതപ്പുഴയുടെ കുറുകെയുള്ള കുറ്റിപ്പുറം പാലത്തിലേക്ക് നമ്മളെത്തി. അപ്പോൾ ഇത് പഴയ കുറ്റിപ്പുറം പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ വലത് സൈഡിൽ ആ ഹൈവേയുടെ ഭാഗമായിട്ട് ആറ് വരി പാത, അതായത് മൂന്ന് വരി വീതമുള്ള രണ്ട് വലിയ പാലങ്ങളാണ്. ഓൾമോസ്റ്റ് ടാറിങ് വർക്ക് വരെ അവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. നമുക്ക് കാറിനകത്തുള്ള ക്യാമറ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതാണ്. വളരെ ഫാസ്റ്റായിട്ട്, കാരണം ഒരു ഇത്രയും വലിയൊരു പാലമൊക്കെ പണ്ട് കാലത്തൊക്കെ നിർമ്മിക്കണമെങ്കിൽ വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കണം. മൂന്നും നാലും വർഷങ്ങളെടുത്തിട്ടായിരിക്കും പണി കംപ്ലീറ്റ് ആവണത്. ഇപ്പം അങ്ങനെയല്ല, ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷത്തിനിടയിൽ ഒരു പാലത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വർക്കും ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാലേ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിൻ്റെ പാലത്തിൻ്റെ അടിയിലെ പില്ലറിലൊക്കെ അവർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു നീല കളർ പെയിൻറ്റ്. നമുക്ക് ആ പെയിൻറ്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതിനുശേഷം കുറച്ച് മഴയുണ്ടായിട്ടുണ്ട്, വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഈ രണ്ട് വർഷത്തിനിടെ സംഭവിച്ചതാണ്. ഇതിൻ്റെ ഇടയിൽ നിന്നും ഈ ഉള്ള ടൈമിൽ മാക്സിമം ഫാസ്റ്റിൽ ഇവിടെ ഒരു പാലം, വലിയ രണ്ട് പാലങ്ങൾ വർക്ക് ചെയ്തു വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം മെയിൻ ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എൻ എച്ച് അറുപത്താറ് സ്ട്രൈറ്റായിട്ട് പോവും. ഈ ലെഫ്റ്റിലോട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ സ്റ്റേറ്റ് ഹൈവേ ആണ് നമ്മൾ ഈ കാണുന്നത് ഇടതുവശത്ത്. പിന്നെ ഇവിടെ കാണാൻ പറ്റിയൊരു വലിയൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേറ്റ് ഹൈവേയും എൻ എച്ച് അറുപത്താറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഫ്ലൈ ഓവർ നമുക്കിവിടെ കാണാം. അതെങ്ങനെയായിരുന്നാലും അത് വളരെ പ്രയോജനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ആവശ്യം പ്രധാനമായിട്ടുണ്ട്. കാരണം ഇവിടെ വലിയൊരു ജംഗ്ഷനാണ്. സാധാരണഗതിയിൽ വരുമ്പോൾ തന്നെ എപ്പോഴും ഇവിടെ ബ്ലോക്ക് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ഫ്ലൈ ഓവർ വരുന്നത് കൊണ്ട് തന്നെ ഇനി രണ്ട് ഹൈവേയും തമ്മിൽ ബന്ധ ബന്ധപ്പെടുന്നൊരു സ്ഥലവും കൂടെ ആയതുകൊണ്ട് എന്തായാലും നമുക്ക് ബ്ലോക്കില്ലാതെ പോകാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ പണി കഴിയുമ്പോൾ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല ഇവിടുത്തെ എന്ത് എന്താണ് ഇവിടുത്തെ മെയിൻ ഡിസൈൻ എന്ന്. കാരണം നമ്മൾ പല സ്ഥലങ്ങളും ആദ്യം നമ്മൾ വിചാരിക്കും ഇതിങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് നമ്മളൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ നല്ല ഇവിടെ പണി ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് വളരെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ് നമുക്ക് എൻ എച്ച് അറുപത്താറിൽ കാണാൻ പറ്റുന്നത്. അത്രയ്ക്ക് അടിപൊളി. ഇന്ന് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും ലേറ്റസ്റ്റ് മെഷീൻസും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ടെക്നോളജിയൊക്കെയാണ് നമുക്ക് എൻ എച്ച് അറുപത്താറിൽ കാണാൻ പറ്റുന്നത്.
റോഡിൻ്റെ അലൈൻമെൻറ്റുകളൊക്കെ വളരെ നല്ല രീതിയിൽ, അതായത് ഏറ്റവും ശാസ്ത്രീയമായിട്ടാണ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം നമ്മൾ ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മളൊരു വിദേശ രാജ്യത്തൊക്കെ കാണുന്ന ലെവലാണ് റോഡിൻ്റെ ഒരു നിർമ്മാണ രീതിയും അതുപോലെ തന്നെ ആ ആറ് വരി പാതയും കാര്യങ്ങളൊക്കെ. പിന്നെ ചില സ്ഥലത്തൊക്കെ എട്ട് വരി പാതയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മളെ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ആറ് വരി പാതയെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മളെ കേരളം ഒട്ടുമിക്ക സ്ഥലം ടൗണുകളാണ്. ടൗണുകളും പിന്നെ ജനങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനം കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ആറുവരി പാതയെന്ന് പറഞ്ഞൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുറ്റിപ്പുറം കഴിഞ്ഞ് പൊന്നാനി ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ കുറ്റിപ്പുറത്തുനിന്ന് പൊന്നാനിയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കും. കാരണം അത്ര ബ്ലോക്കാണ്, അറിയാമല്ലോ റോഡിൻ്റെ ആ പഴയ റോഡിൻ്റെ വീതി കുറവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കും. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറ്റിപ്പുറത്തുനിന്ന് നമുക്ക് പൊന്നാനിയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ റോഡ് വളരെ ഫാസ്റ്റായിട്ട് പണി കംപ്ലീറ്റായി. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ റോഡിങ്ങനെ പണിതപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമ്മൾ പലപ്പോഴും ഇതുവഴിയൊക്കെ പോകുമ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങൾ ഓർമ്മിച്ച് വെച്ചിരിക്കുന്ന ഓരോ ബിൽഡിങ്ങുകളും ഓരോ ജംഗ്ഷനുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ജംഗ്ഷനൊക്കെ വന്ന സ്ഥലത്ത് ഒട്ടുമിക്ക സ്ഥലത്തും ഫ്ലൈ ഓവറാണ്. അപ്പോൾ പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലെ കടകളും ബിൽഡിങ്ങുകളൊക്കെ ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലവും നമുക്ക് എന്തായിരുന്നു എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതുവഴി ഒരു മാ ഒരു മാസത്തിലൊരിക്കലൊക്കെ യാത്ര ചെയ്യുന്ന എന്നെപ്പോലെ ഒരാൾക്ക് പോലും ഇപ്പോൾ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടുന്ന് പുറത്തോട്ട് പോയ പ്രവാസികളുടെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവർക്ക് ഒരു കാര്യം ഇവിടെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തന്നെ ഇപ്പോൾ ഒന്നും ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് പറയണമെന്ന് പലരും നമ്മളടുത്ത് ഇങ്ങനെ ആവശ്യപ്പെടാറുണ്ട്. വീഡിയോയിൽ നിങ്ങൾ സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ലല്ലോ, സ്ഥലത്തിൻ്റെ പേര് പറയണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ വിഷയം ഇതാണ്, നമുക്കൊരു സ്ഥലവും മനസ്സിലാവില്ല. പിന്നെ റോഡിൻ്റെ വീതി കൂടിയപ്പോൾ സൈഡിലുള്ള കടകളൊക്കെ ഒരുപാട് റോഡിൽ നിന്ന് ദൂരെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കുമ്പോൾ ആ ഒരു റോഡ് നമുക്ക് ആ ഒരു ബോർഡ് നമുക്ക് വിസിബിൾ ആവാത്തൊരവസ്ഥയും കൂടെയാണ്. നമ്മളിപ്പോൾ ഏകദേശം തവനൂർ ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നുന്നത് ആ സ്ഥലത്തിൻ്റെ ആ ഒരു രീതിയൊക്കെ വെച്ചിട്ട്. എന്തായാലും തവനൂർ ടൗൺ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെയും കണ്ടോ വളരെ ഫാസ്റ്റാണ്. ഇവിടെ ഒരു ഇത് ഫ്ലൈ ഓവർ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഹൈവേ ഇവിടെ വളരെ ഉയരത്തിൽ കൂടെയാണ് കടന്നു പോണത്. സർവീസ് റോഡ് താഴെയാണ്. എന്തായാലും ഈ ഒരു ഭാഗത്ത് കണ്ടോ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം ടാറിങ്ങൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയി. പിന്നെ ഇവിടെ ഒരു റോഡിൽ ലൈൻ വരച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ സർവീസ് റോഡ് കാണുന്നില്ല. ഇനി ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, എനിക്കിപ്പോൾ തോന്നുന്നത് ഈ എച്ച് പി പമ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ തവനൂർ കഴിഞ്ഞ് ആയംകുളം എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ ഭാഗത്തൂടെ പോകുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ, അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടണേ, ഇത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പറയണ സ്ഥലങ്ങൾ. അപ്പോൾ എന്തായാലും ആയംകുളം ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് ഡിലേ എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡ് ഇവിടെ ഇല്ലാത്തതാണോ അതോ ഇനി സർവീസ് റോഡ് പണിയാത്തതാണോ എന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കുറച്ച് ഭാഗത്ത് സർവീസ് റോഡ് ഇവിടെ ഇല്ലയെന്ന്. പക്ഷേ ആ ഒരു ഇത് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡ് ഇല്ലെങ്കിൽ ഇവിടെ ടാറിങ് വർക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. വർക്ക് ഇവിടെയും ഫാസ്റ്റ് തന്നെയാണ്. റോഡിൽ ലൈൻ വരച്ചിട്ടില്ല. പിന്നെ സൈഡിൽ സെൻറ്റർ ഭാഗത്ത് റോഡ് ഡിവൈഡറൊക്കെ അവർ പണിതിട്ടുണ്ട്. പിന്നെ ഇവിടെ ആ റൈറ്റ് സൈഡിൽ കുറച്ചുകൂടെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തുള്ള വണ്ടികളൊക്കെ ഈ ഒരു സ്ഥലത്തൂടെ ആണ് പോകുന്നത്. അതായത് വൺ സൈഡിൽ കൂടെ തന്നെയാണ് ഇവിടെ വണ്ടികളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും നമ്മൾ മറ്റ് സ്ഥലങ്ങൾ കണ്ട പോലെയല്ല, ഫാസ്റ്റ് തന്നെയാണ് ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട്. പിന്നെ ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു മാറ്റം എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം വലിയൊരു സിറ്റി കൂടെ നമ്മൾ പോകുന്നൊരു ഫീലാണ് കേട്ടോ. എന്നാലും നല്ല രീതിയിലൊരു മാറ്റം തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ എന്തായാലും തവനൂർ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ എനിക്ക് സ്ഥലങ്ങളുടെ പേരൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ വേറെ കാര്യം, ഇനി നമ്മൾ എത്താൻ പോകുന്നൊരു മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ പൊന്നാനിയാണ്. പൊന്നാനി ടൗൺ പോലും നമുക്കിപ്പോൾ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമ്മൾ പൊന്നാനി ടൗണിലൊക്കെ എൻ എച്ച് അറുപത്താറ് ഫ്ലൈ ഓവറായിട്ടാണ് കടന്നു പോണത്. അപ്പോൾ നമ്മൾ പൊന്നാനി ടൗൺ എത്തിയതൊന്നും ഒരുപക്ഷെ അറിയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് സൈഡിൽ വർക്ക് കുറച്ച് നടക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കണ്ട ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ എന്തായാലും ഇവിടെ അടിപൊളിയാണ്. വർക്ക് ഏകദേശം ആയിക്കഴിഞ്ഞു. ടാറിങ് വർക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഫാസ്റ്റ് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മളിപ്പോൾ ഹൈവേയുടെ റൈറ്റ് സൈഡിൽ കൂടെയാണ് പോണത്. കാരണം ലെഫ്റ്റ് സൈഡിൽ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. വണ്ടികൾ ആ ഒരു സൈഡിൽ കൂടെ വിട്ട് തുടങ്ങിയിട്ടില്ല. ഇവിടെയും കുറച്ച് ഉയരത്തിലാണ് ഹൈവേ കടന്ന് പോണത്. അപ്പോൾ നമുക്കിപ്പം താഴത്തെ അവസ്ഥ അല്ലെങ്കിൽ താഴെ ഇപ്പോൾ എന്താണെന്നറിയില്ല. അവിടെ ഇത് ഏത് ഭാഗത്തൂടെ പോകണമെന്ന് പോലും നമുക്ക് മനസ്സിലാൻ പറ്റില്ല. കണ്ടോ, സൈഡിലോട്ട് നോക്കുമ്പോൾ കഴിയുന്നതും കാണാൻ പറ്റുന്ന കുറേ തെങ്ങുകൾ മാത്രമേ ഉള്ളൂ. കാരണം മനസ്സിലായില്ലേ, ഇത് ഉയരത്തിൽ കൂടെ ഹൈവേ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു രക്ഷയില്ല. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ കാണുന്നവർക്ക്, പക്ഷേ ഈ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇത് ഏത് സ്ഥലമാണെന്ന് മനസ്സിലാവും. എനിക്കതെന്തായാലും മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്, ഫാസ്റ്റാണ് വർക്ക്. ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റ് തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇനി ചെയ്യാനുള്ള വർക്കെന്ന് പറയാൻ ഇവിടെ ലൈനുകൾ അങ്ങനെ റോഡിൽ വരച്ചതായിട്ട് കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മളത് കുറച്ചുകൂടെ എത്തിയപ്പോൾ നമുക്ക് ഹൈവേ വീണ്ടും ലെഫ്റ്റിലോട്ടാണ് കയറ്റിയത്. അതായത് ലെഫ്റ്റിലോട്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ അവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. അവിടെ അങ്ങനെ വാഹനങ്ങൾ പോകുന്ന പോകുന്നില്ല. അതിൻ്റെ അപ്പുറത്ത് സർവീസ് റോഡ് വഴിയാണ് വണ്ടികളൊക്കെ പോകുന്നത്. എന്തായാലും നമുക്ക് ഇതിപ്പോൾ ഈ വർക്ക് നടക്കുന്ന സമയമായിട്ട് പോലും എനിക്കൊരു മിനിമം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ വേഗതയിൽ ഇപ്പം നമുക്കിവിടെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഹൈവേ ഒക്കെ ഫുൾ വർക്ക് ഒരുപക്ഷെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തഞ്ചൊക്കെ മാറ്റി ഒരു എൺപതിന് റേഞ്ചിൽ, എൺപത് നൂറിൻ്റെ റേഞ്ചിലൊക്കെ പോകാൻ പറ്റുന്നൊരു ഹൈവേ ആയിട്ട് മാറും. ഇവിടെ സ്പീഡ് ലിമിറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. സ്പീഡ് ലിമിറ്റ് വരുമ്പോൾ ചിലപ്പം എൺപതൊക്കെ ആവാം. ഞാൻ ഇപ്പോഴത്തെ ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ വർക്ക് തീരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച മാക്സിമം തീർക്കുക തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം സൈഡിലുള്ള ആ ഒരു ഭിത്തിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ പെയിൻറ്റിങ് വർക്ക് വരെ കംപ്ലീറ്റ് ആയി. പിന്നെ ചില സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ റോഡിലെ ലൈനുകളൊന്നും വരച്ചിട്ടില്ല. പിന്നെ നമ്മളത് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്നത് എനിക്ക് തോന്നുന്നത് ഇതൊരു സർവീസ് റോഡ് ലിങ്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ അല്പം ദൂരം സൈഡ് വോള് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായിരുന്നാലും ഈ പൊന്നാനി ഭാഗമൊക്കെ അങ്ങ് വളരെ വലിയൊരു മാറ്റമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം നമ്മൾ വർഷങ്ങൾ ഇതുവഴി വർഷങ്ങൾക്ക് മുമ്പ് ഇതുവഴി പോയ സമയത്ത് നമ്മൾ കണ്ടൊരു പൊന്നാനി അല്ലെങ്കിൽ ഈ ഒരു തവനൂർ ഭാഗമൊന്നല്ല ഇപ്പം നമ്മൾ കാണുന്നത്. വളരെ എന്താ പറയുക, ഒരു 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 സിറ്റിയാണ്, വലിയ സിറ്റി അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യത്തൊക്കെ പോണ ഒരു ഫീലാണ് നമുക്ക് എനിക്കിപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്നത്. നിങ്ങൾ ആ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, സൈഡിൽ വർക്ക് വർക്ക് കംപ്ലീറ്റായി. ഇവിടെ ലൈറ്റ് വരെ സ്ഥാപിച്ചു കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഞാൻ തിരിച്ച് ഈ വഴി വന്നിരുന്നു രാത്രി. വന്നപ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊന്നും ഓണാക്കിയിട്ടില്ല, ഇതിൻ്റെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ. അതായത് കറണ്ട് കണക്ഷൻ, ഇലക്ട്രിക് കണക്ഷനൊന്നും ഇവിടെ ആയിട്ടില്ല. എന്തായാലും വർക്ക് നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴും ഇവിടെ കാണാൻ പറ്റുന്ന നമ്മൾ കുറച്ചുകൂടെ വർക്ക് ഇവിടെ മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ഇവിടെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞു സൈഡ് ഭിത്തിയിൽ. പിന്നെ അതുപോലെ തന്നെ റോഡിൽ ടാറിങ് വർക്കും ഫിനിഷിങ് വർക്കൊക്കെ ഇവിടെ ആയതാണ്. ആയിട്ട് സൈഡിൽ ലൈനുകൾ വരച്ച് തുടങ്ങിയിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇപ്പോൾ പൊന്നാനി ടൗൺ ഭാഗത്ത് നമ്മൾ എത്തിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കറക്റ്റായിട്ട് എത്തിയില്ല എന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും കണ്ടോ, ഒന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു സൈൻ ബോർഡ് വെക്കാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അത് അതിൻ്റെ വർക്ക് അവിടെ നടക്കണം നമുക്ക് കാണാം. പക്ഷേ ആ സൈൻ ബോർഡ് നമ്മൾ കണ്ടിരുന്നെങ്കിൽ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടിപ്പോയേനെ ഇത് എവിടെ എത്തിയെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ ഫാസ്റ്റ് തന്നെയാണ് വർക്ക്. ഇവിടെ നിന്ന് റൈറ്റ് സൈഡിൽ അവിടെയും വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്. കണ്ടോ, നമുക്ക് ഇവിടെ നിന്നത് വ്യക്തമായിട്ട് തന്നെ കാണാം. ആ റൈറ്റ് സൈഡിൽ കൂടെയൊക്കെ വണ്ടികൾ പോകുന്നുണ്ട്.
അപ്പോൾ എന്തായിരുന്നാലും ഫാസ്റ്റ് തന്നെയാണ്, ഫാസ്റ്റായിട്ട് നമുക്ക് പോവാം. പഴയ കുറ്റിപ്പുറം പൊന്നാനി റൂട്ടൊന്നുമല്ല, കുറ്റിപ്പുറം പൊന്നാനി റൂട്ട് പഴയ റോഡ് വീതി കുറവാണെന്നേ ഉള്ളൂ. സ്ട്രൈറ്റ് റോഡൊക്കെ തന്നെ അടിപൊളി റോഡാണ്, നമുക്ക് ഡ്രൈവ് ചെയ്തൊക്കെ പോകാൻ പറ്റുന്ന റോഡായിരുന്നു. പക്ഷേ എന്നാലും തിരക്കും ബ്ലോക്കും വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മൾ ബ്ലോക്കിൽ കിടക്കുന്ന ഒരു റൂട്ട് ഒരു റൂട്ട് തന്നെയായിരുന്നു പൊന്നാനി റൂട്ട്. അപ്പോൾ അതൊക്കെ ഇനി ഓർമ്മകളിൽ മാത്രമാണ് പഴയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ കറക്റ്റ് പൊന്നാനി ടൗൺ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബിൽഡിങ്ങുകളൊക്കെ അങ്ങ് അടിയിലായി കഴിഞ്ഞു. അപ്പോൾ അതൊന്നും ഇനി കാണാൻ പറ്റില്ല, കാരണം ഇവിടെ ഫ്ലൈ ഓവറാണ്, ഒരു രക്ഷയില്ല. നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം പൊന്നാനി ടൗൺ ഭാഗത്തൂടെയാണ് നമ്മൾ ഇപ്പോൾ പോണത്. അപ്പോൾ ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ്. സൈഡ് വാളിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞു, ടാറിങ് വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ്. രണ്ട് സൈഡിൻ്റെയും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. പിന്നെ സർവീസ് റോഡും ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും, ഇവിടെ നമുക്ക് കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്. അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല. ഏകദേശം ഒരു സെയിം രീതിയിൽ ഏകദേശം ഒരേ ലെവലിൽ വർക്ക് ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുള്ളതായിട്ട് കാണാം. പിന്നെ സൈഡിൽ ഹൈവേ വീതി കൂട്ടിയപ്പോൾ തന്നെ സൈഡിൽ പെട്രോൾ പമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. അതായത് ഒരു സ്ഥലത്ത് ഒരു പുതിയൊരു ഡെവലപ്മെൻറ്റ് വരുന്നതിനനുസരിച്ചിട്ട് തന്നെ മാറ്റങ്ങളും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ പെട്രോൾ പമ്പായി, അതുപോലെ പുതിയ പുതിയ കടകൾ വരുന്നുണ്ട്, പുതിയ പുതിയ ഷോപ്പിംഗ് മാളുകൾ വരുന്നുണ്ട്, ഹോട്ടലുകൾ വരുന്നുണ്ട്. ഒക്കെ ആയിട്ട് നമ്മളെ നാടങ്ങ് വികസിക്കാൻ പോവുകയാണ്, വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഒരു വികസനം നമ്മളെ നാട്ടിലിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ അപ്പോൾ ഈ ഹൈവേയുടെ വീഡിയോയുടെ ഭാഗമായിട്ട് തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് കാസർഗോഡ് തലപ്പാടി വരെ കുറേ പ്രാവശ്യം പോയതാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമ്മളെ കേരളം ഭയങ്കരമായിട്ടൊരു മാറ്റം ഒരു മൂന്നാല് വർഷം കൊണ്ട് സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വലിയൊരു കൺസ്ട്രക്ഷൻ വർക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, എൻ എച്ച് അറുപത്താറ് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു യാത്രയിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ ശരിക്ക് കേരളത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കണ്ട് വളരുന്നൊരു തലമുറയാണ്. നമുക്ക് കിട്ടുന്ന ഈ ഒരു ഒരു എക്സ്പീരിയൻസ് ഒരാൾക്കും കിട്ടില്ല. കാരണം നമ്മളത് ശരിക്ക് കാണുകയാണ്. നമ്മൾ ആ പഴയ റോഡ് എങ്ങനെയായിരുന്നു, പഴയ സ്ഥലങ്ങൾ എങ്ങനെയായിരുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് പുതിയതിലോട്ട് ഉണ്ടായ മാറ്റം വരെ നമ്മളിതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമ്മളെ നാട് മാറി, ഏത് സമയത്ത് മാറി എന്നൊക്കെ നമ്മളിതാ നേരിൽ കണ്ട് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതൊരു വലിയൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെ കേരളത്തിലെ ഒരു വലിയൊരു മാറ്റമാണ് നമ്മൾ ഈ വീഡിയോ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഈ ഹൈവേയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ സ്ഥലത്ത് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണുന്ന ഈ ഹൈ ഇപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് പോകുന്ന ഈ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഏതൊക്കെ സ്ഥലമാണ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ, സ്ഥലങ്ങളൊക്കെ ഒന്ന് മനസ്സിലായിക്കൊള്ളട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ എൻ എച്ച് അറുപത്താറിൻ്റെ ഈ വീഡിയോ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതായത് നമുക്ക് പെട്രോൾ എക്സ്പെൻസൊക്കെ ഒരുപാടാവുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളൊന്ന് സഹായിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പൊന്നാനി ടൗൺ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ടൗൺ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരികയാണ്. ഏകദേശം പൊന്നാനി പോലീസ് സ്റ്റേഷനൊക്കെ എത്തുന്ന ഒരു ജംഗ്ഷനുണ്ട്. ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീഡി അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.